ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒരു രൂപ പോലും അങ്ങനെ അധികം ചിലവൊന്നും ഇല്ലാതെ, ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടത് കുറച്ച് വെട്ടുതുണികൾ മാത്രമാണ്. നമ്മുടെ അടുത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് വരുന്ന ആ വേസ്റ്റ് വേസ്റ്റ് തുണികൾ അവരത് കത്തിച്ച് കളയാണ് ചെയ്യുക. നമ്മൾ ആ വെട്ടുതുണികളാണ് വാങ്ങി കൊണ്ടുവരേണ്ടത്. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള വർക്ക് എന്ന് വെച്ചാൽ നമ്മൾ പൗച്ച് ഉണ്ടാക്കുകയാണ്. സ്കൂൾ തുറക്കാറൊക്കെ ആയി ആയിരിക്കുകയാണ്. അപ്പോൾ നല്ല ഡിമാൻഡുള്ള പ്രോഡക്റ്റാണ് പൗച്ച്. അപ്പോൾ നമുക്ക് ഈ പൗച്ചിന് ആവശ്യമായിട്ടുള്ളത്, നിങ്ങളുടെ വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ മെഷീൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈത്തയ്യലായിട്ട് തയ്ച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സിബാണ്. അപ്പോൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണാൻ പറ്റും. നമുക്ക് സ്റ്റിച്ചിങ് വേസ്റ്റ് വെച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് തുണികളുടെ ബാക്കി തുണി ഉപയോഗിച്ചിട്ട് നല്ല നല്ല പൗച്ചുകൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ സാവകാശം നമ്മൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നമുക്ക് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാൻ സാധിക്കും. നമ്മൾ വിചാരിച്ച് നടക്കാത്തതായിട്ട് ഒന്നുമില്ല. നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സും അതിനുള്ള ടൈമും മാത്രം മതി. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വർഷം നമ്മളിപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സെയിൽ കിട്ടും. നമുക്കപ്പോൾ അടുത്ത വർഷത്തേക്ക് ഈ സമയമാകുമ്പോൾ പിന്നെ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് വരും. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ എല്ലാവരും വാങ്ങുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് പൗച്ച്. ഇപ്പോൾ ബോക്സ്, സാധാ ബോക്സ് കുട്ടികൾ വാങ്ങിയാലും അതിൻ്റെ കൂടെ എന്തായാലും പൗച്ചും വാങ്ങും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ സ്കൂൾ തുറക്കുന്ന ടൈം ആകുമ്പോഴേക്കും ഒരു ഒന്ന് രണ്ട് സ്കൂൾ തുറക്കാൻ രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അത്യാവശ്യം കുറേ അധികം പൗച്ചുകൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും സെയിൽ ചെയ്യാം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടകളിൽ കൊടുത്താലും നമുക്ക് സെയിൽ കിട്ടും. കാരണം പൗച്ചിനൊക്കെ റേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറുപത് എൺപത് നൂറ് രൂപയൊക്കെയാണ്. പക്ഷെ നമുക്കിപ്പോൾ ഒരു പൗച്ച് ഉണ്ടാക്കാൻ മാക്സിമം ചിലവ് വരുന്നത് ഒരു എട്ട് രൂപയുടെ അഞ്ച് രൂപയുടെ സിബ് മാത്രമാണ് നമുക്ക് ചിലവ് വരുന്നത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് രൂപയ്ക്ക് നമുക്കൊരു പൗച്ചിന് ചിലവ് വരുള്ളൂ ഉണ്ടാക്കാൻ വേണ്ടി. നമുക്കതൊരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് അല്ലെങ്കിൽ വേണ്ട ഒരു അറുപത്, ഡയറക്റ്റ് നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ അറുപത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ മുപ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ കടകളിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ അടുത്ത് തന്നെ കടക്കാരെടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കുക, എങ്ങനെയാണ് പൗച്ച് ഉണ്ടാക്കാന്ന് അടിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കുറേ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ചാനലിൽ തന്നെ മുമ്പ് നമ്മൾ പൗച്ച് ഉണ്ടാക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.